بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇബ്ലീസ് വലിയ പണ്ഡിതനായിരിക്കെ, വലിയ ഷെയ്ഖായിരിക്കെ, വലിയ ആബിദായിരിക്കെ അയാളിൽ വന്ന ഒരു വിഷയം എന്താണ്? ഈ അഹങ്കാരമാണ്. അഹങ്കാരം വന്നതിൻ്റെ പേരിൽ അള്ളാഹു താലായുടെ ബന്ധം വിച്ഛേദിച്ചു പോയി, അള്ളാഹുവിൻ്റെ ശാപത്തിന് അർഹനായി പോയി. അങ്ങനെ അള്ളാഹുവിൻ്റെ ഹദ്റത്തിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നു. അതേസമയം ആദം നബി അലൈഹി സ്വലാം ചെയ്ത പാപം എന്ന് പറയുമ്പോൾ അത് ശരിക്കും ഒരു പാപമല്ല, അത് അള്ളാഹു വിലക്കിയ ഒരു കനി തിന്നു എന്നേ പറയാൻ പറ്റുള്ളൂ. അത് ഉണ്ടാക്കിയവൻ അള്ളാഹു തന്നെയാണ്. പക്ഷെ ആ പാപത്തിൻ്റെ ബന്ധം അത് നഫ്സിനോടാണ്, അല്ലാതെ അത് കൽബിയായ ഒരു ബന്ധം ഉള്ള പാപമല്ല. അതിൻ്റെ പേരിൽ തന്നെ അത് അള്ളാഹു തആലാക്ക് പുറത്തു കൊടുക്കാൻ പറ്റുന്നൊരു പാപം മാത്രമാണ്. എന്നാൽ ഒരുപാട് പാപങ്ങൾ, നമ്മൾ ഈ പറയുന്ന കൽബിയായ പാപങ്ങളെക്കുറിച്ച് ഹദീസുകൾ താക്കീത് ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. പരദൂഷണം പറയുന്ന വിഷയത്തെക്കുറിച്ച് ഹദീസിൽ വന്നത് എന്താണ്? അവന് മുപ്പത് വ്യഭിചാരത്തേക്കാൾ അത് കഠിനമാണെന്ന് പറയുന്നുണ്ട്. അസൂയയെക്കുറിച്ച് എന്താ പറയുന്നത്? തീ വിറക് കത്തി നശിപ്പിക്കുന്ന പോലെ സൽക്കർമ്മങ്ങളെ അത് കത്തി നശിപ്പിക്കുന്നു പറയുന്നുണ്ട്. അഹങ്കാരത്തെക്കുറിച്ച് പറയുന്നത് എന്താണ്? അണുമണിത്തൂക്കം അഹങ്കാരമുള്ളവന് സ്വർഗത്തിൽ പ്രവേശിക്കുക എന്ന് പറയുന്നുണ്ട്. പിശുക്കൻ സ്വർഗത്തിൽ പ്രവേശിക്കുക എന്ന് പറയുന്നുണ്ട്. പിശുക്കി കാണിച്ച ചില ആളുകളെ ചരിത്രങ്ങൾ ഹദീസ് പറയുന്നുണ്ട്. അവർക്ക് അള്ളാഹിൻ്റെ റസൂൽ പുറത്തു കൊടുക്കുന്നേയില്ല, അത് പൊറുക്കപ്പെടാൻ പറ്റാത്ത പാപമായിട്ട് പറയുന്ന ഹദീസുകളുണ്ട്. അതേപോലെ പക, പോര്, ഇങ്ങനെയുള്ള വിഷയങ്ങൾക്കൊക്കെ ഹദീസുകൾ ഇഷ്ടം പോലെ ഗൗരവമേറിയ വിഷയത്തിൽ താക്കീത് തന്നിട്ടുണ്ട്. അതേസമയം നമ്മൾ ശരിക്കും ശ്രദ്ധിച്ച് നോക്കുകയെന്നുണ്ടെങ്കിൽ നഫ്സിയായ പാപങ്ങൾ, നഫ്സിനാൽ പ്രേരിതമായ പാപങ്ങൾ, അതിന് അള്ളാഹു തആല പുറത്തു കൊടുക്കുന്ന ഓഫറുകളും കാര്യങ്ങളും ചരിത്രങ്ങളും ഇഷ്ടം പോലെ ഹദീസുകൾ വന്നിട്ടുണ്ട്, ഖുർആനിൽ വന്നിട്ടുണ്ട്. തൗബത്തുൻ നസൂഹ എന്ന് പറയുന്ന ഒരു വിഷയം, അതൊക്കെ പറയാൻ കാരണം നസൂഹ എന്നുള്ളൊരു വ്യക്തിയുടെ പേരാണ്, ചരിത്രം അറിയുന്നവർക്കറിയാം. അപ്പോൾ അള്ളാഹു ഇത്തരം ആളുകൾ പുറത്തു കൊടുക്കുന്നുണ്ട്. എന്നാൽ അതിലും വലിയൊരു രസം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരം ആളുകൾ നഫ്സിയായ പാപങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വിശ്വാസമുള്ള ആളുകളാണെങ്കിൽ, അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ അവരെ ഉള്ളിൽ അഹങ്കാരം കയറുന്നില്ല. അവരെ ഉള്ളിൽ എപ്പോഴും എന്താ ഉണ്ടാവുക? എളിമ ഉണ്ടാവും, വിനയം ഉണ്ടാവും, അതേപോലെ അള്ളാഹുവിൽ പ്രതീക്ഷയുണ്ടാവും, ഭയം ഉണ്ടാവും. കാരണം അവർ കുറ്റക്കാരാണോ, നരകവാസിയാണോ, മുനാഫിക്കാണോ, ഫാസിക്കാണോ, ഫാജിറാണോ എന്നുള്ള രീതിയിൽ അവരെങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും വിഷയം. ആ ഒരു ഭയം കൊണ്ട് തന്നെ അവരിൽ എപ്പോഴും വിനയം വരും. അവർ ബാഹ്യമായി ഉന്നതരായി കാണുന്ന ആളുകളിലേക്ക് നോക്കിക്കൊണ്ട് അവരെ പോലെ ആഗ്രഹിക്കാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ടിരിക്കും ചെയ്യും. അങ്ങനെയുള്ള കൂട്ടക്കാരാ. അപ്പൊ അഹങ്കാരത്തിൽ നിന്നും അവരെന്താണ്? ഫ്രീ ആണ്. അള്ളാഹു അതിൻ്റെ പേരിൽ തന്നെ അത്തരം ചില ആളുകളെ ആ ഹിക്മത്തിലൂടെ കൊണ്ടുപോവാറുണ്ട്. കാരണം അവരിലേക്ക് പിന്നെ ഒരു വലിയ സാമീപ്യം കിട്ടുമ്പോൾ പെട്ടെന്ന് അവരിലേക്ക് ആ നൂറ് പ്രവേശിക്കും. കാരണം ഉള്ളിലെന്തില്ല? അഹങ്കാരം പോലത്തെ രോഗങ്ങളില്ല.
അതിൻ്റെ പേരിൽ റുഹാനിയത്ത് അവർക്ക് വേഗത്തിൽ ഹാസിലാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് സാധാരണക്കാരെ ആളുകൾ ഇതിൽ ഉന്നതരാവുന്നത്. എന്നാൽ നമ്മൾ പണ്ഡിതന്മാരായി വിചാരിക്കുന്ന ആളുകൾ, വലിയ വലിയ മഹാന്മാരെ വിചാരിക്കുന്ന ആളുകൾ ഇതിൽ ഒന്നുമല്ലാതായി തീരുന്നത്. പക്ഷേ ഈ തസവ്വുർ മനുഷ്യനില്ല, പണ്ഡിതന് ഈ സങ്കല്പമില്ല. അതാണ് വലിയ വിഷയം. ഹദീസുകളിലാണെങ്കിൽ ഇത്തരം വിഷയങ്ങൾ കൊണ്ട് തന്നെ ഒരുപാട് ഹദീസുകൾ മഹാന്മാർ കിതാബിൽ നിറഞ്ഞിട്ടുണ്ട്. ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന കിതാബിൽ ഒരുപാട് വിഷയങ്ങൾ ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്. പാപികളായ ആളുകളെ അവസ്ഥകളും അവർക്ക് അള്ള പുറത്തു കൊടുക്കുന്ന രീതിയും ദിവ്യമായ ഹിക്മത്ത് എന്ന് പറഞ്ഞു വരുന്ന ഹദീസുകളും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്. അതൊക്കെ വായിക്കുന്നവരായിട്ടും ഇതിൻ്റെ ഒരു ക്വാളിറ്റി, സാധാരണക്കാരെ ഒരു മഹത്വം, അതല്ല ജനങ്ങൾ മനസ്സിലാക്കിയത്. ജനങ്ങൾ മനസ്സിലാക്കിയത് ഇൽമു കൊണ്ടുള്ള മഹത്വമാണ്, അത് പണ്ഡിതന്മാർ. പക്ഷേ ഇൽമിന് മഹത്വം ഉണ്ടെങ്കിലും ആ ഇൽമ് കൽബിയായ വിഷയത്തോട് ബന്ധപ്പെട്ട ഇൽമാണ്. ളാഹിറായ ഇൽമു കൊണ്ട് ഫിത്ന അല്ലാതെ ഉണ്ടാവൂല. ശരിക്കും ഇബ്ലീസിന്റെ അസൽ എന്താണ്? ഇത് മനസ്സിലാക്കിയാൽ ഹൈറാണ്. ഇബ്ലീസിന്റെ അസൽ എന്താണ്? ബാഹ്യമായ ഒരുപാട് ഇബാദത്ത്, ആന്തരികമായിട്ട് വട്ടപൂജ്യം, കൽബ് വട്ടപൂജ്യമാണ്. എന്നാൽ ബാഹ്യമായിട്ട് ഒരുപാട് ഇബാദത്ത് ചെയ്തിട്ടുണ്ട്. രണ്ടായിരം കൊല്ലം ഇബാദത്ത് എന്ന് പറയാൻ കാരണം തന്നെ അതാണ്. അപ്പൊ ഈ ഒരു സുന്നത്ത് എടുക്കുന്നവരെല്ലാം ഈ രീതിയിൽ കൂടെ തന്നെ പോവുള്ളൂ. കൽബ് മുനവറാക്കാതെ, ഈ മുനവറാക്കാൻ ആഗ്രഹിക്കാതെ, അന്വേഷിക്കാതെ ബാഹ്യമായ ഇബാദത്ത് എടുക്കുന്ന ഏതൊരാൾക്കും നഷ്ടം സംഭവിക്കാൻ പോകുന്നുണ്ട്. കാരണം ആ ഇബാദത്ത് കൊണ്ട് അവരിൽ അഹങ്കാരം വർദ്ധിക്കുക അല്ലെങ്കിൽ ദുരഭിമാനം വർദ്ധിക്കുക എന്നല്ലാതെ യാതൊരു നേട്ടവും ഉണ്ടാവില്ല. അത് ഇബ്ലീസിന്റെ സുന്നത്താണ്. അപ്പോൾ ശരിക്കും ഇബാദത്തിന്റെ രീതി എങ്ങനെയാണ്? കൽബ് മുനവറാക്കണം, എന്നിട്ട് ഇബാദത്ത് ചെയ്യേണ്ടത്. അതിനു മുമ്പ് ചെയ്യുന്ന ഇബാദത്തുകൾ നഷ്ടത്തിലേക്കാ കൊണ്ടുപോവുള്ളൂ. ചരിത്രം നോക്കിയാലും ഏതൊരു മനുഷ്യൻ ജീവിതം എടുത്ത് നോക്കിയാലും മനസ്സിലാക്കാൻ പറ്റുന്നത്. നിസ്കാരക്കാർക്ക് നാശം എന്ന് പറയുന്ന സൂറത്ത് ആയത്ത് വന്ന ഖുർആൻ, ആ നാശം ആർക്കാണ്? ഈ പറഞ്ഞ കൽബ് ശുദ്ധിയാക്കാതെ കൽബ് ഹയാത്താക്കാൻ നിസ്കരിക്കുന്നവർക്കാണ്. കാരണം ആ നിസ്കാരം കൊണ്ട് അവനിലേക്ക് വരുന്ന വിഷയങ്ങൾ എന്താണ്? അള്ളാഹുവിൻ്റെ ഭയമല്ല, അള്ളാഹുവിനോടുള്ള ഇഷ്ടമല്ല, അള്ളാഹുലേക്ക് അടുക്കാനുള്ള കാര്യങ്ങളല്ല. അവനിൽ ജനങ്ങൾ ഒരു നിസ്കാരക്കാരനായിട്ട് അവനെ കണക്കാക്കണമെന്നും ജനങ്ങൾ അവനെ ബഹുമാനിക്കണമെന്നും താൻ നിസ്കാരക്കാരനാണ് എന്നുള്ള തോന്നലുണ്ടാവണമെന്നും ഇബാദത്തിൽ മതിപ്പുള്ളവനാവുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കയറുള്ളൂ. പോസിറ്റീവ് കയറൂല, അഥവാ നൂറ് കയറൂല. അവരൊരു നിസ്കാരക്കാരനായിരിക്കെ നിസ്കാരക്കാരനല്ലാത്തവനായി അറിയപ്പെടാൻ അവൻ ആഗ്രഹിക്കൂല. ഹക്കായ രീതിയിലാണെങ്കിൽ അവന് രണ്ടും തുല്യമാണ്. എന്നാൽ അവനൊരിക്കലും അത് സാധ്യമല്ല. അവന് പുകഴ്ത്തുന്നത് അവനക്ക് ഇഷ്ടപ്പെടും, ഇകഴ്ത്തുന്നത് ഇഷ്ടപ്പെടൂല. അള്ളാഹുവിന്റെ റസൂൽ ഹദീസിൽ പറയുന്നുണ്ട്, വർഷം മുഴുവൻ നോമ്പ് നോൽക്കുന്നവർക്ക് നാശം, അതേപോലെ രാത്രി മുഴുവൻ നിസ്കരിക്കുന്നവർക്ക് നാശം, അതേപോലെ തങ്ങളെ സൂഫിയാക്കൾ എന്ന് വിശേഷിപ്പിക്കുന്നവർക്ക് നാശം. അപ്പൊ പിന്നെ ആർക്കാണ് റസൂലെ രക്ഷയുള്ളതെന്ന് സഹാബത്ത് ചോദിക്കുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ജനങ്ങളെ പുകഴ്ത്തൽ ഇഷ്ടപ്പെടാത്തവരും ജനങ്ങളെ ആക്ഷേപം ഇഷ്ടപ്പെടുന്നവരുമാണ് അവരെന്നുള്ളത്. ഈ കാര്യത്തിലേക്കല്ല ഒരു മൊയ്ലേരെ, മുസ്ലിയാരെ, ഒരു മൗലവിയുടെ മുല്ലമാരെ ശ്രദ്ധ.
അവർ നേരെ ഉൾട്ടയാണ്, വിപരീതമാണ്. എന്നാൽ വേണ്ടത് ഇങ്ങനെയാണ്. ഈ ക്വാളിറ്റി ഉണ്ടായിരിക്കെ അവൻ ജനങ്ങളോട് സംസാരിക്കാനുള്ളത് ഫിത്നയില്ല, അല്ല എങ്കിലത് ഫിത്നയാണ്. എന്നാൽ അള്ളാന്റെ ഔലിയാക്കൾ ഈ ക്വാളിറ്റി ഉള്ളവരെ അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യാറുള്ളൂ, പറഞ്ഞേക്കാറുള്ളൂ. അപ്പം അള്ളാഹുവിൻ്റെ അല്ലെങ്കിൽ അള്ളാഹിൻ്റെ മഷായിഹന്മാരുടെ സമ്മതം കൂടാതെ ചെയ്യുന്നവരൊന്നും ഇത്തരം ക്വാളിറ്റികളില്ലാത്തവരാണ്. അതുകൊണ്ട് അതൊക്കെ അവർക്ക് സ്വയം ഉപദ്രവം ഉണ്ടാക്കി തീർക്കലാണ്, അതല്ലാതെ മറ്റൊന്നവർക്ക് സിദ്ധിക്കൂല. അവനവൻ ചെയ്യേണ്ടത് സ്വന്തം കൽബ് ശുദ്ധിയാക്കുക, എന്നിട്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. മറ്റുള്ളവരെ ഉപദേശിക്കാനും അവരോട് പറയാനും സമ്മതം വരുന്ന സമയത്ത് മാത്രം പറയാം. അല്ലെങ്കിൽ അതിനുള്ള നിർദ്ദേശങ്ങൾ അവരെ ഷെയ്ഖിൽ നിന്ന് വരണം, അല്ലെങ്കിൽ അള്ളാഹുവിൽ നിന്ന് വരണം. അല്ലാത്ത സമയത്തുള്ള അവനതിന് അർഹതയില്ല, ചോദിച്ചു വാങ്ങാൻ പോലും പാടില്ല. അള്ളാഹിൻ്റെ റസൂലിനോട് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അങ്ങനെ ചോദിച്ചു വാങ്ങുന്ന ആളുകൾ റസൂല കൊടുക്കാറില്ല. തന്നെ ഒരു ഇമാമാക്കണമെന്നാവശ്യപ്പെട്ട സഹാബത്തിനോട് റസൂലുള്ള പറഞ്ഞത് എന്താണ്? ആവശ്യപ്പെടുന്നവർക്ക് ഞങ്ങളിത് കൊടുക്കാറില്ല എന്നാണ്. അതേപോലെ അബൂബക്കർ അള്ളാഹുവിന് പറയാറുണ്ട് എന്ത്, രണ്ടാളുടെ നേതൃത്വം ഏറ്റെടുക്കാൻ പോലും നിനക്ക് അവസരം വന്നാൽ പോലും നീ ഇത് ഏറ്റെടുക്കരുത്. കാരണം അങ്ങനെ ഏറ്റെടുത്തവന് കത്തി കൊണ്ട് സ്വന്തം കഴുത്തറുത്തവനെ പോലെയാണ്. അപ്പൊ മഹാന്മാർ മനസ്സിലാക്കിയ രീതിയിലല്ല നമ്മളിത് മനസ്സിലാക്കുന്നത്. നമുക്ക് ഇതൊക്കെ ഇഷ്ടമാണ്, സ്തുതിപാലനം, മറ്റുള്ളവർ സ്തുതി പറയുന്നത് ഇഷ്ടമാണ്. നമ്മളെ സംസാരം കേട്ടുകൊണ്ട് അല്ലെങ്കിൽ നമ്മളെ വാഗ്മിത്തം കേട്ടുകൊണ്ട് ജനങ്ങൾ കൈയടിക്കുന്നത് നല്ലത് പറയുന്നത് ഇഷ്ടമാണ്, കുറ്റം പറയുന്നത് നമുക്ക് ഇഷ്ടമല്ല. അപ്പം ഇതൊക്കെ ഇഷ്ടപ്പെടുന്നതും ഇഷ്ടപ്പെടാതിരിക്കുന്നതും അല്ലെങ്കിൽ പ്രശസ്തി ആഗ്രഹിക്കുന്നതൊക്കെ ആരാണ്? അത് നഫ്സാണ്. നമ്മുടെ ഉള്ളിലുള്ള നഫ്സാണ് ഇതൊക്കെ ചെയ്യുന്നത്. കാരണം നമ്മളെ റൂഹ് ഇപ്പോൾ ഡോമിനൻ്റ് അല്ല, നമ്മളെ നഫ്സാണ് ഡോമിനൻ്റ്. നഫ്സിനാൽ പ്രേരിതമായിക്കൊണ്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് നമ്മൾ വന്നു ചേരുന്നത്. ആ നഫ്സ് വേണ്ടുവോളം നാറ് നെഗറ്റീവ് എനർജി നമുക്ക് ഇങ്ങനെ തന്നുകൊടുക്കും. നമ്മളിലുള്ള ആൾറെഡി ഉള്ള ഈ ഒരു അഹങ്കാരങ്ങൾ, കൽബിയായ കുറ്റങ്ങൾ അതവിടെ ഇടക്കിടക്ക് തലപൊക്കും ചെയ്യും. ഇതൊന്നും യാതൊരു രക്ഷയുണ്ടാവൂല. കൽബ് മുനവറാവാത്ത കാലത്തോളം ഉണ്ടാവൂല. ഇത് ഹക്കാണ്, ഇതിൽ യാതൊരു മാറ്റവും. അതല്ലാതെ മനസ്സിലാക്കുന്നവർക്ക് അതിനുള്ള തൗഫീക്കില്ല എന്നേ പറയാൻ പറ്റുള്ളൂ. ബാക്കി ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. അസ്സലാമു അലൈക്കും.